Nong Nooch Botanical Garden. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഏറ്റവും വിസ്തൃതിയുള്ള ബൊട്ടാണിക്കൽ ഗാർഡനാണ് നോങ് നൂച്ച് ബൊട്ടാണിക്കൽ ഗാർഡൻ. തായ്ലൻഡിലെ ചോൻബുരി പ്രവിശ്യയിലാണ് വിശാലവും മനോഹരവുമായ ഈ ഉദ്യാനം സ്ഥിതി ചെയ്യുന്നത്. പട്ടായ നഗരത്തിനോട് ചേർന്ന് കിടക്കുന്നതിനാൽ നോങ് നൂച്ച് പട്ടായ ഗാർഡൻ എന്നും വിശേഷിപ്പിക്കുന്നു. ഏതാണ്ട് അഞ്ഞൂറ് ഏക്കറിലധികം വിസ്തൃതിയുള്ള ഈ ബൊട്ടാണിക്കൽ ഗാർഡൻ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. ലോകത്തിലെ വിവിധയിടങ്ങളിൽ നിന്നായി അനേകം വിനോദസഞ്ചാരികൾ ഇവിടെ സന്ദർശനം നടത്തുന്നു. സൈക്കാഡ് വിഭാഗത്തിലുള്ള സസ്യജാലങ്ങൾക്കായി പര്യവേഷണം നടത്തുന്ന ഒരു ശാസ്ത്ര കേന്ദ്രമാണെന്ന സവിശേഷത കൂടിയുണ്ട്. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള സൈക്കാഡ് ഇനങ്ങളുടെ വൻ ശേഖരം ഇവിടെ കാണാൻ കഴിയും. ആരെയും ഹഠാതാകർഷിക്കുന്ന ഈ ഉദ്യാനത്തിന് തുടക്കം കുറിച്ചത് നോങ്നൂച്ച് ടാൻസാച്ച പിസിറ്റ് ദമ്പതികളാണ്. വിവിധയിനം പഴവർഗ്ഗങ്ങൾ വിളയിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ഇവിടം ഒരു ഉഷ്ണമേഖലാ ഉദ്യാനമാക്കാൻ നോങ്നൂച്ച് തീരുമാനിക്കുകയായിരുന്നു. ഈ ഉദ്യാനം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ്. ഉദ്യാനത്തിന്റെ നടത്തിപ്പ് നോങ്നൂച്ചിന്റെ മകൻ കമ്പോൺ ഏറ്റെടുത്തതിനു ശേഷം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുകയുണ്ടായി. ഇവിടെ അരങ്ങേറുന്ന കലാ സാംസ്കാരിക പ്രദർശനങ്ങളും ആയോധന കലാപ്രകടനങ്ങളും മതപരമായ ചടങ്ങുകളുമൊക്കെ ആരെയും ആകർഷിക്കുന്ന ഘടകങ്ങളാണ്. ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണമാണ് എലിഫന്റ് തിയേറ്റർ. നിരവധി കുട്ടിയാനകളും വലിയ ആനകളും സന്ദർശകരെ സ്വാഗതം ചെയ്യുന്നു. ചിത്രം വരയ്ക്കുന്ന, നൃത്തം ചവിട്ടുന്ന, പന്ത് കളിക്കുന്ന ആനകൾ ആരിലും കൗതുകമുണർത്തും. നോങ്നൂച്ച് ഗാർഡന്റെ പ്രവേശന കവാടത്തിന് സമീപം സ്ഥിതി ചെയ്യുന്ന ഗ്ലാസ് ഹൗസിൽ വിവിധ ഇനം കള്ളിച്ചെടികളുടെ വൻ ശേഖരം കാണാം. കാക്ടസ് ഗാർഡൻ എന്ന് വിളിക്കപ്പെടുന്ന ഇവിടെ ചെറുതും വലുതുമായ മനോഹരമായി ക്രമീകരിച്ചിരിക്കുന്ന കള്ളിച്ചെടികൾക്ക് പുറമെ ധാരാളം പൂച്ചെടികളും കാണാൻ കഴിയും. ഇവിടുത്തെ മറ്റൊരു പ്രധാന കാഴ്ചയാണ് ഗാർഡൻ ഇൻ the sky. ഓർക്കിഡുകൾ, കള്ളിച്ചെടികൾ, സൈക്കാഡുകൾ, ബോൺസായി എന്നിങ്ങനെ ഉയർന്നു നിൽക്കുന്ന അനേകം സസ്യവിഭാഗങ്ങൾ ഇവിടെ കാണാൻ കഴിയും. ലിഫ്റ്റ്, സ്കൈവാക്ക് എന്നിവ ഉപയോഗിച്ച് പൂന്തോട്ടത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഇവിടെ രണ്ട് ഫ്രഞ്ച് പൂന്തോട്ടങ്ങളുണ്ട്. വേഴ്സൽസ് ഉദ്യാനങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ഫ്രഞ്ച് ഗാർഡൻ നിർമ്മിച്ചിരിക്കുന്നത്. ഉയർന്നു നിൽക്കുന്ന ചെടികളും ഗോപുരങ്ങളും ശില്പങ്ങളുമൊക്കെ കൊണ്ട് സമ്പന്നമാണിവിടം.
രണ്ടായിരത്തി പതിനെട്ടിൽ ഭൂട്ടാൻ എംബസി സമ്മാനിച്ച ഒൻപത് പ്രാർത്ഥനാ പതാകകൾ ഫ്രഞ്ച് ഗാർഡൻ വണ്ണിനും തായ് പവലിയനുമിടയിൽ സ്ഥിതി ചെയ്യുന്നു. പതാകകളുടെ നിറം മങ്ങും എന്ന കാരണത്താൽ ഓരോ ആറു മാസത്തിലും പതാകകൾ മാറ്റി സ്ഥാപിക്കുന്നു. ഫ്രഞ്ച് ഗാർഡൻ ടൂവിന് സമീപത്തായാണ് ദിനോസർ വാലി. നൂറ്റി എൺപതിലധികം വ്യത്യസ്തങ്ങളായ ദിനോസറുകളുടെ രൂപങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇവിടുത്തെ സന്ദർശകരെ ആകർഷിക്കുന്ന പ്രധാന ഘടകമായി ദിനോസർ വാലി ഉയർന്നു നിൽക്കുന്നു. നോങ്നൂച്ചിന് സമർപ്പിച്ചിരിക്കുന്ന മനോഹരമായ ഒരു കൊത്തുപണിയും ഇവിടെ കാണാൻ കഴിയും. ഉദ്യാനത്തിന്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന തടാകങ്ങൾ ഈ പ്രദേശത്തിന്റെ ചാരുതയ്ക്ക് മാറ്റുകൂട്ടുന്നു. മസാജുകൾ, റെസ്റ്റോറന്റുകൾ, ചെറിയ മൃഗശാല, തനതായ തായ് മാതൃകയിലുള്ള വാടക വീടുകൾ എന്നിവ ഈ ഉദ്യാന കേന്ദ്രത്തിലുണ്ട്. ഇവിടം സന്ദർശിക്കാൻ പ്രവേശന ഫീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. തദ്ദേശികൾക്കും വിദേശീയർക്കും വ്യത്യസ്ത നിരക്കുകളാണ് നിശ്ചയിച്ചിരിക്കുന്നത്. സസ്യജാലങ്ങൾക്കായി ഒരിടം എന്ന ആശയത്തിൽ നിന്നും രൂപം കൊണ്ട് ഒരു വലിയ ഉദ്യാന സമുച്ചയമായി മാറി അനേകം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഇവിടം കേവലം ഒരു വിനോദസഞ്ചാര കേന്ദ്രം മാത്രമല്ല, വിവിധയിനം സസ്യജാലങ്ങളെ പരിപോഷിപ്പിക്കുന്ന, നിലനിർത്തുന്ന മഹത്തായ ഗവേഷണ കേന്ദ്രം കൂടിയാണ്.